നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഫ്ദർ ഹാഷ്മി അനുസ്മരണവും എഴുത്തുകൂട്ടം സംഗമവും നടത്തി. അരൂർ വിജയാംബിക ഗ്രന്ഥശാല ഹാളിൽ നടന്ന പരിപാടിയിൽ പട്ടണക്കാട് block panchayat vice president R Jeevan അനുസ്മരണ പ്രഭാഷണം നടത്തി.
ചൻപൂറിലെ തെരുവിലേക്കിറങ്ങി തന്റെ ഭർത്താവിനെ പൂർത്തീകരിക്കുവാൻ കഴിയാതെ പോയ നാടകം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഒരു ദിവസം പിന്നിട്ട് രണ്ട് നാലാം തീയതി രണ്ടാം തീയതി അദ്ദേഹം മരിക്കുന്നു. നാലാം തീയതി എല്ലാ ഓർമ്മകളും ചൂടും ചൂടും നിൽക്കുന്ന സമയത്താണ് ആ നാടകം കളിച്ചത്. നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ വരെയുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ എത്രയോ പേരെയാണ് അവരുടെ തൂലികയും അവരുടെ സാഹിത്യവും അവരുടെ സാമൂഹ്യ വിമർശനവും അവസാനിപ്പിക്കുവാൻ വേണ്ടി കൊന്നൊടുക്കിയത് എന്ന ചരിത്രം ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പറഞ്ഞ് അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പേരാണ്. സഫ്ദർ ഹാഷ്മി അടച്ചുപൂട്ടപ്പെട്ട നാല് ചുവരുകൾക്കുള്ളിൽ ജനത്തെ വിളിച്ചു ചേർത്ത് അവതരിപ്പിക്കപ്പെട്ട നാടകങ്ങൾ നടത്തിയല്ല പ്രഗത്ഭനായത്. അദ്ദേഹം ഈ തെരുവുകളിലേക്ക് ഇറങ്ങി വലിയ ഡ്രം പോലെയുള്ള വാദ്യ ഉപകരണങ്ങൾ കൊണ്ട് കൊട്ടി ജനങ്ങളെ ആകർഷിച്ച് അങ്ങോട്ടേക്ക് എത്തിച്ച് തൊഴിലാളി വർഗത്തിന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തിന്റെയും കഥകൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ജനങ്ങളെ കൂട്ടിയിണക്കി ഒരു സാമൂഹിക നവോത്ഥാനം നടത്തിയതിന്റെ നേതൃത്വപരമായ പങ്കു നടത്തിയ ആളാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ വരുമോ? ശോ, ഇതെന്ത് കുന്തമാണ്, വളഞ്ഞു തന്നെ ഇരിക്കുന്നോ പട്ടിയുടെ വാല് പോലെ. അല്ലെങ്കിൽ തന്നെ പണ്ടേ ദേഷ്യമുള്ള ഒരു കാര്യമാണ് പുസ്തകമോ കലണ്ടറോ ചിത്രങ്ങളോ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി കുഴൽ പോലെ ആക്കുന്നത്.
വരമ്പത്ത് പൂവഞ്ചിരിയുമായി ചാഞ്ചാടി നിൽക്കുന്നു തുമ്പപ്പെണ്ണ്. തുമ്പപ്പൂ പെണ്ണിന്റെ ചേലിലും ചുണ്ടത്ത് മുത്തമിടുന്നു തുമ്പികളും.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ മേഖലാ പ്രസിഡന്റ് എം സജിമോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി ആർ സിദ്ധപ്പൻ സ്വാഗതം ആശംസിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി രമേശ് അരൂർ, എഴുത്തുകൂട്ടം കൺവീനർ എൽ എസ് അശോക് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അരൂരിലെയും പരിസരങ്ങളിലെയും എഴുത്തുകാർ തങ്ങളുടെ രചനകൾ അവതരിപ്പിച്ചു.
ധർമ്മരാജ് ചന്തിരൂരിന്റെ ഏകപാത്ര നാടകവും സഫ്ദർ ഹാഷ്മി അനുസ്മരണ പരിപാടിയോടനുബന്ധിച്ച് നടത്തിയത് ശ്രദ്ധേയമായി.